നമസ്കാരം. ഇന്ന് നമ്മൾ രണ്ട് കളികളുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതിലൊന്ന് നമ്മുടെ ചെറുപ്പത്തിലൊക്കെ ഒരുപാട് കളിച്ചിട്ടുള്ളതാണ്, വേറെ ഒന്നുമല്ല, raniyum makkalum. ഇത് മോൻ ചെറുപ്പത്തിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാനെടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഇത് കണ്ട സമയത്ത് എനിക്ക് പെട്ടെന്ന് വീഡിയോ ഇടാൻ ഒരു ഐഡിയ വന്നു, അങ്ങനെ ഇട്ടതാണ്. അപ്പോൾ ഇത് കളി എനിക്ക് തോന്നുന്നു ഒരുവിധം എല്ലാവരും കളിക്കുന്നതായിരിക്കും. ഈർക്കിലാണ് ആവശ്യമുള്ളത്. നമുക്ക് അടുത്തുനിന്ന് തന്നെ കിട്ടുമല്ലോ ഈർക്കിൽ. അതെല്ലാം വൃത്തിയാക്കി ഒന്ന് വലുതായിട്ട് റാണിയായിട്ട് ഉള്ള വലിയ ഈർക്കിൾ, പിന്നെ മക്കളെന്ന് പറഞ്ഞാൽ അതിനേക്കാളും ചെറുതായിട്ടുള്ള അങ്ങനെയാണ്. എന്നിട്ട് റാണിക്ക് ഉണ്ടാവും കൂടുതൽ പോയിൻറ്റ്, ബാക്കി മക്കൾക്ക് ഒരു പോയിൻറ്റ്. എന്നിട്ട് എല്ലാം കൂടെ കൂട്ടിപ്പിടിച്ച് ഈർക്കിലെല്ലാം കൂട്ടിപ്പിടിച്ച് തറയിലേക്ക് ഇടും. പിന്നെ നമ്മൾ അനങ്ങാതെ ഓരോന്ന് എടുക്കണം. അനങ്ങിപ്പോയാൽ അവിടെ സ്റ്റോപ്പായി കളി. ആ കളിക്കാരന് അവരുടെ അവസരം കഴിയും. അങ്ങനെ അങ്ങനെ കളിച്ചിട്ട് ഏറ്റവും കൂടുതൽ പോയിൻ്റ് ആരാ കിട്ടുന്നത് അയാളായിരിക്കും വിന്നർ എന്ന് പറഞ്ഞിട്ട്. അപ്പം പണ്ട് നമ്മളിങ്ങനെ ഇത് കളിക്കുന്ന സമയത്ത് ഭയങ്കര കോൺസെൻട്രേഷൻ ആയിരിക്കും. കാരണം എന്ന് വെച്ചാൽ ഇളകാൻ പാടില്ലല്ലോ, അതാണല്ലോ ഗെയിം എന്ന് പറഞ്ഞല്ലേ. അപ്പോൾ ഇതുപോലെ ഇപ്പോൾ ഒരു കളിയുണ്ട് ഇപ്പോഴത്തെ പിള്ളേർ കളിക്കുന്ന mikado spiel എന്ന് പറഞ്ഞിട്ട്. നിങ്ങൾ കുറേ പേരൊക്കെ കണ്ട് കാണുമല്ലേ. അത് എന്താ, പണ്ട് നമ്മൾ ഈർക്കിൽ വെച്ച് നമുക്കടുത്ത് അവൈലബിൾ ആയിട്ടുള്ള ഈർക്കിൽ വെച്ച് കളിക്കും. ഇപ്പം ഫുൾ സെറ്റാക്കി ഒരു ഇതാ ഇതുപോലൊരു ബോക്സിലൊക്കെ ആയിട്ട് വന്ന് അങ്ങനെയാണ് പല കളറിലുള്ള സ്റ്റിക്കുകൾ. അതിൽ മെയിനായിട്ടുള്ള mikado എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റിക്കുണ്ട്. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ എടുക്കേണ്ടത്. ഇത് ഇതുപോലെ തന്നെ എല്ലാം വെച്ച് തറയിലേക്ക് ഇടുന്ന എല്ലാ മെത്തേഡെല്ലാം ഒരുപോലെ തന്നെയാണ്. പിന്നെ കളറിനനുസരിച്ച്, ആ സ്റ്റിക്കിൻ്റെ കളറിനനുസരിച്ച് പോയിന്റിലൊക്കെ വ്യത്യാസം എന്നുള്ളത്. ബേസിക്കലി നോക്കുമ്പോൾ രണ്ടും ഒരുപോലെ തന്നെയാണ് കളി എന്നുള്ളത്. പിന്നെ അതിൻ്റെ ആ ഒരു എന്താ രൂപത്തിലൊക്കെയുള്ളൊരു വ്യത്യാസം. അപ്പോൾ ഒരു കളി എന്ന് പറഞ്ഞാൽ നമ്മൾ പണ്ട് കളിച്ചുകൊണ്ടിരുന്നത്, കളിക്കുമ്പോൾ തന്നെ ഇത് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ വെക്കേഷന് കുട്ടികളോട് കളിച്ചിട്ടുണ്ട്. അപ്പോൾ ശരിക്കും നമ്മുടെ പഴയൊരു ഒരു കാലം ഓർമ്മ വരും. നമ്മൾ ഈർക്കിൽ വെട്ടിയെടുത്തിട്ട് ഈർക്കിൽ നല്ല വൃത്തിയാക്കും, എന്നിട്ട് കളിക്കുന്നത്. അപ്പം എന്താ രണ്ടും ഒരേപോലത്തെ കളി തന്നെ. കുട്ടി ഈ ചെറിയ പ്രായത്തിലുള്ള കുട്ടികളൊക്കെ ഇത് കളിക്കുമ്പോൾ ശരിക്കും നമ്മളെ മോട്ടോർ സ്കിൽസും ഒക്കെ ഡെവലപ്പ് ആവുമെന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും കോൺസെൻട്രേഷൻ കൂട്ടാനും ഒക്കെ നല്ലതാണ്. എന്ത് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇപ്പോഴത്തെ കുട്ടികൾ ഇത് കളിക്കുകയാണെങ്കിൽ നല്ലതാണ്. അവർ മൊബൈലും ടാബൊക്കെ എടുത്ത് ഓൺലൈൻ ഗെയിമൊക്കെ കളിക്കുന്നതിനെക്കാട്ടും എത്രയോ നല്ലതാണ് ഇങ്ങനെയുള്ള കളികൾ കളിക്കുക എന്നുള്ളതല്ലേ. അപ്പോൾ അതാ ഞാൻ പറയുന്നത്, പണ്ട് നമ്മൾ കളിച്ച ഒരു കളിയാണ്, അതിൻ്റെ ഒരു രൂപവും ഭാവവും മാറ്റി പുതിയ രീതിയിൽ വന്നു. ഒന്ന് നമ്മളെ സ്വന്തം നാട്ടിലെ കളി, മറ്റ് വേറൊരു നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നതാണ്. പക്ഷെ പുതിയ തലമുറയുടെ ഒരു ആവേശമായ ഒരു കളി എന്ന് പറഞ്ഞാൽ. അപ്പോൾ എന്തായാലും ഇത് കണ്ടപ്പം എനിക്ക് ഞാൻ പറഞ്ഞല്ലോ ഈ ഒരു പഴയ നമ്മൾ കളിച്ചുകൊണ്ടിരുന്ന കാലമൊക്കെ ഓർമ്മ വന്നു. അപ്പം ഇങ്ങനെയുണ്ടല്ലേ ചിലത് രൂപം മാറി അങ്ങനെ വന്ന്. അപ്പോൾ എന്തായാലും ഇത് കണ്ടപ്പോൾ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് നമുക്ക് ഓൺലൈനിലൊക്കെ അവൈലബിൾ ആണ് ഇത് കളിക്കാൻ വേണ്ടി. നമ്മൾ വളർന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ചില കളികൾ നമുക്ക് എന്താ പറയുക, കളിക്കുമ്പോൾ ഈ പഴയ മെമ്മറീസ് തരുന്നതായിരിക്കും. അങ്ങനെയൊക്കെയല്ലേ. അപ്പോൾ ആർക്കെങ്കിലും മക്കൾക്ക് വാങ്ങിച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് കൊടുക്കാം. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. ബൈ.